മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ നാല് കുര അങ്ങ് നീട്ടി കുരക്കോ. അതേസമയം നമ്മുടെ രാജ്യം അത് പുല്ല് വില കൊടുത്തിട്ട് അവഗണിച്ചുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ എവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങണം, നമ്മൾ ഏത് രാജ്യവുമായിട്ട് ബന്ധം പുലർത്തണം, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നത്. ദേശ താല്പര്യം, രാജ്യ താല്പര്യമാണ് മറ്റെന്തിനേക്കാൾ വലുത് എന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് അമേരിക്കയിൽ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ഈ തർക്ക വിഷയത്തിൽ വലിയ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ ആളുകൾ വിമർശിച്ച് രംഗത്തെത്തുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്രംപിന് മുന്നറിയിപ്പുമായിട്ട് രംഗത്തെത്തിയത് മുൻ US ambassador Nikki ഹാലിയാണ്. അവർ കൃത്യമായിട്ട് പ്രഖ്യാപിക്കുന്നു, ഇന്ത്യ പോലുള്ള ശക്തമായ സഖ്യകക്ഷിയുമായുള്ള ബന്ധം നശിപ്പിക്കരുത്. ഇന്ത്യ പോലുള്ള ശക്തമായ സഖ്യകക്ഷികളുമായി നമ്മുടെ രാജ്യം അതിശക്തമാണ് എന്നുള്ളത് US-ലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പോലും തുറന്ന് സമ്മതിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവ് തന്നെയാണ്, നിലപാടിനുള്ള അംഗീകാരമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അതേസമയം അമേരിക്കൻ ജനത അമേരിക്കൻ പ്രസിഡന്റിനെതിരെ വലിയ രീതിയിലൊന്നും തിരിഞ്ഞിട്ടില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം അമേരിക്കയിലേക്ക് അഭയാർത്ഥികളായിട്ട് ഒരുപാട് ആളുകൾ കടന്നു കയറുന്നുണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരധികം വന്നിട്ട് അവിടെയുള്ള ജനതക്ക് വലിയ പൊതുശല്യമായിട്ട് മാറിയിരുന്നു. അത്തരക്കാരെയൊക്കെ തന്നെ ട്രംപ് അങ്ങ് അടിച്ചോടിച്ചത് കൊണ്ട് നിലവിൽ അമേരിക്കൻ ജനത ട്രംപിനെതിരെ തിരിഞ്ഞിട്ടില്ല. അതേസമയം അമേരിക്കയിൽ ഒന്നടങ്കം ചർച്ചയാണ്, അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാജ്യങ്ങൾ വലിയ രീതിയിൽ അകലുന്നു എന്നുള്ളത് അമേരിക്കയിൽ വലിയ ചർച്ചയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് donald trump പോലും ആ യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതമെന്ന്. കാരണം പണ്ടുള്ളതുപോലെ അമേരിക്ക പ്രഖ്യാപിക്കുക, അതങ്ങ് അടിമകളെ പോലെ നടത്തുക എന്നുള്ളത് ഇന്ന് ഇന്ത്യയുടെ നയമല്ല. അതേസമയം നമ്മുടെ പ്രതിപക്ഷ നേതാവ് പണ്ടത്തെ ഇന്ത്യയെ പോലെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളൊന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓപ്പറേഷൻ സിന്ദൂരിൽ വെടിനിർത്തൽ ഞാനാ, വെടിനിർത്തൽ ഞാനാ, വെടിനിർത്തൽ ഞാനാ, അങ്ങനെ 29 തവണയാ വിളിച്ചു പറഞ്ഞത്. ആ 29 തവണയും ഏറ്റുപിടിച്ചതാരാ? നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവിന്റെ പെങ്ങള് പ്രിയങ്ക ഗാന്ധി.
കോൺഗ്രസ് അതങ്ങ് ഏറ്റുപിടിച്ച് നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതാ നമ്മൾ എടുത്തു പറയുന്നത്, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചോ ചത്ത എക്കണോമിയാണ് ഇന്ത്യ എന്ന്. അതാരേറ്റുപിടിച്ചോ? നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഏറ്റുപിടിച്ചോ, ഓ ചത്ത എക്കണോമി തന്നെയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ്. ഈ രാഹുൽ ഗാന്ധിയുടെ പകുതി സ്വത്തോളം ഇന്നും ഇന്ത്യൻ ഷെയർ മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പറയാ ചത്ത, അതായത് ചത്ത എക്കണോമിയാണ് എന്ന്. ചത്ത എക്കണോമിയിൽ ആരെങ്കിലും സ്വന്തം ക്യാഷ് ഇടുവോ? രാഹുൽ ഗാന്ധി ട്രംപ് എന്താണോ പറയുന്നത് അത് ഏറ്റുപിടിച്ച് ട്രംപിന്റെ നല്ല ഒന്നാന്തരം അടിമയാണ് രാഹുൽ ഗാന്ധി. ഈ ചത്ത എക്കണോമിയാണെന്ന് പറയുന്ന ട്രംപ് എന്തിനാണ് ഇപ്പൊ വാശി പിടിക്കുന്നത്? ഞങ്ങളെടുത്തുനിന്ന് വാങ്ങൂ, ഞങ്ങളുടെ സാധനങ്ങൾ ഇറക്കോ. ഈ ചത്ത എക്കണോമിയിലേക്ക് എന്തിനാ ട്രംപ് സാധനങ്ങൾ ഇറക്കാൻ വലിയ ബഹളം ഉണ്ടാക്കുന്നത്? അവിടെ നിന്ന് വാങ്ങരുതോ എന്ന് പറയുന്നത്? ചത്ത എക്കണോമിക്കാർ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതിയാൽ പോരെ? ഈ ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി, അമേരിക്കക്ക് പോലും വെല്ലുവിളിയായിട്ടാണ് നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്കുള്ള ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ബ്രിക്സ് സ്വന്തമായിട്ടൊരു കറൻസി പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നതും ഇന്ത്യയാണ്. ഇന്ത്യ പോലുള്ള ഒരു ശക്തമായ രാജ്യം ബ്രിക്സിന് നേതൃത്വത്തിലേക്ക് കൂടി എത്തിക്കഴിഞ്ഞാൽ അത് അമേരിക്കൻ ഡോളറിനെ ബാധിക്കും. ബ്രിക്സ് ഒരു കറൻസി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഡോളറിന് വലിയ തിരിച്ചടിയാണ്. അത് എക്കാലഘട്ടത്തിലും അമേരിക്കക്ക് ഒരു തിരിച്ചടിയായിട്ട് മാറും. ഇതൊക്കെ കണ്ടുകൊണ്ട് വെപ്രാളത്തിലാ ബ്രിക്സിൽ നിന്ന് ഇന്ത്യയോട് മാറാൻ പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, ഇന്ധനം വാങ്ങരുത്, അങ്ങനെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നമ്മുടെ രാജ്യത്തിനെതിരെ ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്ന സമയത്ത് അതിന് കൂട്ടുപിടിച്ച് ഒപ്പം നിൽക്കുന്നത് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഈ പണ്ടുള്ളതുപോലെ അമേരിക്കയുടെ കാൽക്കലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിക്കുമായിരുന്നു ഇന്ന് രാഹുൽ ഗാന്ധി ആയിരുന്നു രാജ്യം ഭരിക്കുന്നത് എങ്കിൽ. ഡൊണാൾഡ് ട്രംപ് എന്ത് പറയുന്നു അതിനനുസരിച്ച് അടിമയെ പോലെ പണിയെടുക്കുമായിരുന്നു. കാരണം ഇന്ന് നിലവിൽ ഡൊണാൾഡ് ട്രംപ് എന്ത് വിളിച്ചു പറഞ്ഞാലും അത് ഏറ്റെടുത്ത് രാഹുൽ ഗാന്ധിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഡൊണാൾഡ് ട്രംപ് ഒരു ഭാഗത്ത് നിന്ന് തോന്നിയതുപോലെ കുരക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള അതിതന്ത്രശാലികളായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് റഷ്യ ഈ വിഷയത്തിൽ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ നിങ്ങൾക്കെന്താ പ്രശ്നമെന്ന് പരസ്യമായിട്ട് റഷ്യ അമേരിക്കയോട് ചോദിക്കുന്നു. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വളരെ വ്യക്തമായിട്ടൊരു മറുപടിയുമായിട്ട്, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയ്ക്കും ശക്തമായൊരു മറുപടിയുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. അവര്, അതായത് നമ്മുടെ പ്രസ്താവനയിൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഞാനൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. US യുറേനിയവും വൈദ്യുത വാഹനങ്ങൾക്ക് വേണ്ട ഘടകങ്ങളും പ്രത്യേക രാസവസ്തുക്കളും വളങ്ങളും റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. യൂറോപ്പ് റഷ്യ വ്യാപാരത്തിൽ ഊർജം മാത്രമല്ല, വളങ്ങള്, ഖനന ഉൽപ്പന്നങ്ങള്, രാസവസ്തുക്കള്, ഇരുമ്പും ഉരുക്കും യന്ത്ര സാമഗ്രികളും ഗതാഗത ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നത് നീതീകരിക്കാനാകില്ല. മറ്റു പ്രധാന സാമ്പത്തിക ശക്തികളെ പോലെ ഇന്ത്യക്കും രാജ്യ താല്പര്യങ്ങളും സാമ്പത്തിക സുരക്ഷിതത്വവും പരിഗണിക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം നമ്മുടെ നിലപാട് ഉയർത്തുക. നിങ്ങൾ റഷ്യയിൽ നിന്ന് സകലതും വാങ്ങുന്നു, യൂറോപ്യൻ യൂണിയൻ വാങ്ങുന്നു, US വാങ്ങുന്നു, ഞങ്ങൾ വാങ്ങിയാൽ പ്രശ്നം. അത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ടങ്ങ് പറഞ്ഞാൽ മതിയെന്ന് നമ്മുടെ രാജ്യം നട്ടെല്ല് നിവർത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവല് റഷ്യയിലേക്ക് എത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തെ തന്ത്രശാലികളായിട്ടുള്ള അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ വളരെ വലിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. റഷ്യയിൽ നടക്കുന്ന ചർച്ചയിൽ വളരെ പ്രധാനമായിട്ടും സുരക്ഷാ കാര്യങ്ങൾ, ആയുധങ്ങൾ വാങ്ങുന്നത്, ഇന്ധനം മാത്രമല്ല, വളരെ വലിയ രീതിയിൽ ആയുധങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യം വാങ്ങാനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്ക ചിന്തിക്കുന്നതിന്റെ 100 വർഷം അപ്പുറം നിന്ന് നമ്മുടെ ഭരണാധികാരികൾ ചിന്തിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ മാസം തന്നെ റഷ്യ സന്ദർശനം പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മൾ തുറന്നങ്ങ് പ്രഖ്യാപിച്ചു, ഒരു അമേരിക്കയും ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട എന്ന്. ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഈ രാജ്യത്തെ ഓരോ പൗരനും ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ അഭിമാനിക്കാം.